ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് 2-ാം തീയതി ഉള്ള ചാർട്ടാണ്. ഓഗസ്റ്റ് 2-ാം തീയതിയുള്ള ചാർട്ട്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് 2-ാം തീയതിയുള്ള ചാർട്ട് 1-ാം തീയതിയുള്ള ചാർട്ടിൻ്റെ ചില സവിശേഷതകൾ ഇതിൽ കാണിക്കാറുണ്ട്. 1-ാം തീയതിയുള്ള ചാർട്ട് സൈഡ് വേസ്, അവസാന സമയങ്ങളിലൊക്കെ സൈഡ് വേസ് എന്നുള്ള രീതിയിലായിരുന്നു കാണിച്ചത്. സൈഡ് വേസ് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മുകളിലേക്ക് ഒത്തിരി പോകാറില്ല, താഴേക്ക് ഒത്തിരി പോകാറില്ല, ഇങ്ങനെ ആ ഒരു റേഞ്ചിൽ കിടന്ന് ഇങ്ങനെ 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 ചാർട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു രീതിക്കാണ് നമ്മൾ സൈഡ് വേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒത്തിരി താഴോട്ടും പോകുന്നില്ല, ഒത്തിരി മുകളിലേക്കും പോകുന്നില്ല, ആ ഒരു രീതിയിൽ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെ നമുക്ക് സൈഡ് വേസ് എന്ന് വിളിക്കാം. അപ്പോൾ 1-ാം തീയതി അവസാനത്തെ സമയങ്ങളിൽ സൈഡ് വേസ് ആയതുപോലെ 2-ാം തീയതിയും ആ ഒരു ടെൻഡൻസി ചാർട്ട് കാണിച്ചു. ഓക്കെ, ഇനി പക്ഷേ 2-ാം തീയതി ഉള്ള ഫസ്റ്റ് ക്യാൻഡിൽ നോക്കിയാൽ അതിൻ്റെ ഓപ്പൺ നണ്ടിവിടെയാണ് അല്ലേ? അവിടെ നിന്ന് പെട്ടെന്ന് താഴേക്ക് എന്ത് ചെയ്തു, ഈ ചാർട്ട് വീണു. ഓക്കെ, ഒത്തിരി പെട്ടെന്ന് ഇടിഞ്ഞ് താഴേക്ക് ഇത്രയും പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ റെഡ് ക്യാൻഡിൽ ആയതുകൊണ്ട് ഇതിൻ്റെ ഓപ്പണും അല്ലെങ്കിൽ ഹൈ, ഓപ്പൺ അല്ലെങ്കിൽ ഹൈ, ഇവിടെ ഓപ്പണും ഹൈയും ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ എന്ന് പറഞ്ഞത്. ശരിക്കും നോക്കേണ്ടത് ആ ക്യാൻഡിലിൻ്റെ ഹൈയും ഈ ക്യാൻഡിലിൻ്റെ ലോയും ഒന്ന് എടുക്കുക. കുറച്ചും കൂടെ നമുക്ക് സേഫായിട്ട് ചെയ്യണമെങ്കിൽ ഈ ക്യാൻഡിലിൻ്റെ റെഡ് ആയതുകൊണ്ട് ഈ ക്യാൻഡിലിൻ്റെ ഓപ്പണും ആ ക്യാൻഡിലിൻ്റെ ക്ലോസും. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ പറയുന്നത് ഹൈയും ലോയും വെച്ചിട്ട് പറയാം. അതായത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയും എത്ര എത്ര പോയിൻറ്റ്സ് ഉണ്ടെന്ന് നോക്കുക. ഇതിൻ്റെ ഡിഫറൻസ് ഇവിടെ ഒരു വാല്യൂ കാണും, ഇവിടെ ഒരു വാല്യൂ കാണും. ആ പോയിൻറ്റ്സിൻ്റെ ഒരു എന്താണ് പകുതി. ഓക്കെ, ഈ ഒരു പോയിൻറ്റ്സിൻ്റെ പകുതിയെങ്കിലും ഈ ചാർട്ട് തിരിച്ചു കയറി വരും എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് ഫസ്റ്റ് ക്യാൻഡിൽ പെട്ടെന്ന് വലിയൊരു വീഴ്ച, ഇപ്പോൾ റെഡ് ആയതുകൊണ്ടാണ് ഞാൻ വീഴ്ച എന്ന് വെച്ച് പറയുന്നത്. ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ വലിയൊരു വീഴ്ച താഴേക്കുണ്ടെങ്കിൽ, ഇങ്ങനൊരു താഴേക്കുണ്ടെങ്കിൽ ഇങ്ങനെ മൊത്തത്തിൽ വീഴുമല്ലോ, ഈ വീഴുന്നതിൻ്റെ പകുതിയെങ്കിലും അത് പിന്നീട് തിരിച്ചു കയറി വരാനുള്ളൊരു ടെൻഡൻസികൾ കാണിക്കാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് ഒന്നാമത്തെ ക്യാൻഡിൽ ഇതാണ് ഒന്നാമത്തെ ക്യാൻഡിൽ. ഈ ഒന്നാമത്തെ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഈ ഭാഗമാണ്, ലോ എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. അപ്പം വലിയൊരു വീഴ്ച താഴേക്ക് നടന്നിട്ടുണ്ട്, ശരിയല്ലേ? ഒന്നാമത്തെ ക്യാൻഡിൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞത് പ്രകാരം ഇങ്ങനെ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ കുറേയധികം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആ ചാർട്ട് ഇതിൻ്റെ പകുതി, ഈ ചാർട്ടിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ദാണ്ട് രണ്ടാമത്തെ ക്യാൻഡിലും മൂന്നാമത്തെ ക്യാൻഡിലും നാലാമത്തെ ക്യാൻഡിലും അഞ്ചാമത്തെ ക്യാൻഡിലും ഒക്കെ ഈ പകുതിയിലാണ് നിൽക്കുന്നത്, അല്ലേ? ഇത്രയും താഴേക്ക് വന്നിട്ടും ഈ ചാർട്ട് എന്ത് ചെയ്തു? തിരിച്ച് കയറി ഈ ഭാഗത്ത് വന്ന് നിൽപ്പുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ അത് മിക്ക ചാർട്ടുകളിലും അങ്ങനെ കാണാറുണ്ട്. ഓർക്കുക, അത് ഫസ്റ്റ് ക്യാൻഡിൽ, ചിലത് ഫസ്റ്റ് ക്യാൻഡിൽ താഴെ, ഇപ്പോൾ റെഡ് ആണെങ്കിൽ, റെഡ് ക്യാൻഡിലാണെങ്കിൽ താഴേക്ക് വരുന്ന ടെൻഡൻസി അല്ലേ? അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിലും ചിലപ്പം സെക്കൻഡ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലും ഒക്കെ ഏതാണ്ട് ഈ രീതിയിൽ ഇങ്ങനെ വലിയൊരു രീതിയിൽ താഴേക്ക് പോകാറുണ്ട്. അങ്ങനെ പോയാലും നമ്മൾ ഈ മൊത്തം ക്യാൻഡിലിൻ്റെ ഒരു ലെങ്ത് എടുത്ത് വെച്ചിട്ട് നമ്മൾ പറയേണ്ടത് അതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് ചാർട്ട് കയറി വരുമെന്ന് ഒന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം ചാർട്ട് എപ്പോഴെങ്കിലും ഇത് കയറി പകുതിയെങ്കിലും വന്ന് മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകാനുള്ള ഒരു ചാൻസ് കാണിക്കാറുണ്ട്. അപ്പം അങ്ങനെ പല ചാർട്ടിലും കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് രണ്ടാമത്തെ ദിവസത്തെ ചാർട്ടിൽ പ്രധാനമായും പറയാനുള്ളത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ താഴേക്ക് ഒരു വിക്കുണ്ടല്ലോ അല്ലേ? ഇത് ഇവിടെ റെഡ് ക്യാൻഡിലാണ്. ഈ വിക്കിൻ്റെ ലോയ് ബ്രേക്ക് ചെയ്തിട്ട് വേറെ ഒരു ക്യാൻഡിലും എന്ത് ചെയ്തിട്ടില്ല, പോയിട്ടില്ല. കണ്ടോ, ഇങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ക്യാൻഡിൽ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇത് തിരിച്ച് ഒന്നെങ്കിൽ ദാണ്ട് ഈ ഭാഗത്തോ ഈ എന്തോ ക്ലോസ് ചെയ്ത ഭാഗത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയെങ്കിലുമോ ആ ചാർട്ട് തിരിച്ച് കയറി വരാനുള്ള ടെൻഡൻസി കാണിച്ചേനെ. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ആ ട്രിക്കൊന്നും കൂടി നോക്കിയാൽ മതി. അത് ആ ട്രിക്ക് ഇതിൽ വന്നിട്ടില്ല, കാരണം ഇവിടെ ആ ലോയെ ബ്രേക്ക് ചെയ്ത് വേറെ ഒരു ക്യാൻഡിൽസും പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കുക. ഈ ചാർട്ടിൽ നമ്മൾ പറഞ്ഞ ഒരു ഫുള്ള് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഒരു നല്ലൊരു എന്താണ് താഴേക്കുള്ള ഫോള്, അതിൻ്റെ നേരെ പകുതിയെങ്കിലും മറ്റ് ഈ ചാർട്ട് എപ്പോഴെങ്കിലും തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി. അത് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെയൊക്കെ ക്യാൻഡിലുകൾ അത് ആ ഒരു നമ്മൾ പറഞ്ഞ കാര്യം നടത്തിയിട്ടുണ്ട് അല്ലേ, പകുതിയെങ്കിലും തിരിച്ച് കയറി വന്നിട്ടുണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്യാൻഡിൽ നോക്കാം.